മലപ്പുറം ജില്ല രൂപീകരിച്ചത് ആരാണ്? ഇ എം എസ് ഗവൺമെന്റ് കാലത്ത് അല്ലേ? അന്ന് കോൺഗ്രസ്സുകാരും ആർ എസ് എസ്സുകാരും ഒക്കെ മലപ്പുറത്തിനെതിരായിട്ട് എന്തെല്ലാം വികാരമാണ് ഉണ്ടാക്കിയത്. അന്ന് വിരുദ്ധന്മാർ പറഞ്ഞു, ഇ എം എസ് ഗവൺമെന്റ് കൊണ്ടുവരുന്ന മലപ്പുറം ജില്ല ഒരു കുട്ടി പാകിസ്ഥാനാണ്. ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ വിരുദ്ധന്മാരുടെ എതിർപ്പുകളെ തൃണവൽഗണിച്ചുകൊണ്ട് ഈ മലപ്പുറം ജില്ലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ ജില്ല രൂപീകരിച്ചത് മഹാനായിട്ടുള്ള ഇ എം എസ് ഗവൺമെന്റ് കാലത്ത്. ഇപ്പൊ ചിലരെല്ലാം പ്രചരി പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, ആ കേരളത്തിലെ മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരായി പറഞ്ഞിരിക്കുന്നു എന്നാണ്. ഞാൻ ഇവിടുത്തെ മുസ്ലിം ലീഗ് സുഹൃത്തുക്കളോട് ചോദിക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റിനെ വഞ്ചിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ രണ്ട് മന്ത്രിമാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രാജിവെച്ചുകൊണ്ട് നിയമസഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. സി എച്ച് മുഹമ്മദ് കോയയും അഹമ്മദ് കുരിക്കൾ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചതെന്നറിയോ? ഇ എം എസ് ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, ഇ എം എസിനോടും സി പി എമ്മിനോടും വിയോജിപ്പുണ്ട്, പക്ഷേ ഈ രണ്ട് കൊല്ലം ഭരിക്കുന്നതിനിടയിൽ ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയെപ്പറ്റി ഒരൊറ്റ അക്ഷരവും പറഞ്ഞില്ല C H Muhammad Koya. E M എസിന്റെ ഗവൺമെന്റിൽ സി എച്ച് കൂടി പങ്കാളിയായിരുന്നു, മന്ത്രിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. രണ്ട് കൊല്ലം സി പി എമ്മിന്റെ കൂടെ ഭരിച്ച് അധികാരത്തിൽ ഇറങ്ങിപ്പോകുമ്പോൾ സി എച്ച് മുഹമ്മദ് കോയ മലപ്പുറം ജില്ലാ രൂപീകരണം താൻ ഉൾപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ തീരുമാനമാണ് എന്ന് പറയാൻ മടിച്ചത് എന്തുകൊണ്ട്? ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം. എന്താ കാര്യം? മലപ്പുറം ജില്ലക്കെതിരായിട്ട് കോൺഗ്രസ് പ്രക്ഷോഭം, ഇപ്പുറത്ത് ജനസംഘം പ്രക്ഷോഭം, ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപം. അവരെ പിണക്കണ്ട, കോൺഗ്രസിനെ പിണക്കണ്ട എന്ന് കരുതിയിട്ട് മലപ്പുറം ജില്ലയെപ്പറ്റി ഓർക്കാത്ത മന്ത്രിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. ലീഗ് നേതാക്കന്മാർ വഞ്ചന കാണിച്ചിട്ടാണ് അവര് അന്ന് ഇ എം എസ് ഗവൺമെന്റിനോട് സലാം പറഞ്ഞു പിരിഞ്ഞത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് ഗവൺമെന്റ് അത് മാത്രമല്ല, സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള നടപടികൾ കൈക്കൊണ്ടു. അമ്പത്തേഴിലെ ഇ എം എസ് ഗവൺമെന്റാണ് മലബാറിലെ മുസ്ലിം പള്ളികൾ എടുക്കുന്നതിന് വേണ്ടിയോ അതിന്റെ റിപ്പയർ നടത്തുന്നതിന് വേണ്ടിയോ ഉള്ള നിയന്ത്രണം എടുത്തു കളഞ്ഞത്. മദ്രാസ് ഗവൺമെന്റ് ഭരിച്ചപ്പോ, കോൺഗ്രസിന് നേതൃത്വമുള്ള ഗവൺമെന്റ് ഭരിച്ചപ്പോ ലീഗുകാരവിടെ എം എൽ എമാരായിരുന്നു. വല്ല ശ്രമവും നടത്തിയോ അവര്? ഇ എം എസ് അധികാരത്തിൽ വന്നു.
ഇ എം എസ് അധികാരത്തിൽ തുടർന്നാൽ വിശ്വാസം അപകടത്തിൽ, മതം അപകടത്തിൽ എന്നൊക്കെ ആക്ഷേപിച്ച വിരുദ്ധന്മാരെ അമ്പരപ്പിച്ചുകൊണ്ട് അന്നത്തെ മദ്രാസ് ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പള്ളിയും മദ്രസയൊക്കെ എടുക്കാനുള്ള നിയന്ത്രണങ്ങൾ അതെടുത്തു കളഞ്ഞു. ഇതാണ് രണ്ടു കൊല്ലേ ഭരിക്കാൻ കിട്ടിയിട്ടുള്ളൂ എങ്കിലും ഫലപ്രദമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം. അത് കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും വന്നു സഖാവ് നായനാർ. രണ്ടു കൊല്ലേ ഭരിക്കാൻ പറ്റുള്ളൂ. അന്നാണ് ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള സാമൂഹ്യക്ഷേമ പെൻഷന്റെ തുടക്കം കുറിച്ചത്. രണ്ടു കൊല്ലേ ഭരിക്കാൻ പറ്റിയിട്ടുള്ളെങ്കിലും പെൻഷൻ. അറുപത് വയസ്സ് കഴിഞ്ഞ കർഷക തൊഴിലാളിക്ക് പ്രതിമാസം പെൻഷൻ കൊടുക്കുന്ന ഏർപ്പാടിന് തുടക്കം കുറിച്ചത് അന്നാണ്. അന്ന് എത്രയായിരുന്നു പെൻഷൻ? നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ. നോക്കണം നിങ്ങൾ, ഒരു ദിവസം ഒന്നര ഉറുപ്പ്യ അല്ലേ? അന്ന് ഈ കോൺഗ്രസ്സുകാരെന്താ പറഞ്ഞത്? അയ്യോ, സർക്കാർ ഖജാനാവിൽ നിന്നുള്ള പെൻഷൻ ആർക്കാണ്? അത് തൂമ്പാപ്പണിയെടുത്തിട്ടുള്ള ആളുകൾക്കാണോ കൊടുക്കേണ്ടത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അധ്യാപകന്മാർക്കും മാത്രമാണ് പെൻഷൻ അർഹതയുള്ളത്. ഖജാനാവ് കാലിയാക്കുന്ന ഈ ഏർപ്പാടാണ് എന്ന് മാത്രമല്ല, സാമ്പത്തിക ശാസ്ത്രത്തിന്റെ മാനദണ്ഡമനുസരിച്ച് ഈ പാവപ്പെട്ടവർക്ക് സർക്കാരിന്റെ ഖജാനാവിൽ നിന്ന് പെൻഷൻ കൊടുക്കുന്നത് പ്രത്യുൽപാദനപരമല്ലാത്തതാണ് എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. അതാണ് കോൺഗ്രസ്, അതാണ് വലതുപക്ഷം. ഇപ്പുറത്തോ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം ഒരു ജനാധിപത്യ വ്യവസ്ഥയിലെ ഗവൺമെന്റിനുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കും എന്ന് ഉറച്ചു പ്രഖ്യാപിച്ചു സഖാവ് നായനാർ. ഇന്നിപ്പോ ആ സാമൂഹ്യക്ഷേമ പെൻഷൻ എത്രയായി വർദ്ധിപ്പിച്ചു? നാൽപ്പത്തഞ്ച് ഉറുപ്പികയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് റുപ്യ അല്ലേ? ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ വേറിട്ട നടപടികൾ, നിലപാടുകൾ, നയങ്ങൾ. ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം. അപ്പോ നമ്മുടെ കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ചുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ കാഴ്ചപ്പാടാണ് അമ്പത്തേഴിലും അറുപത്തേഴിലും എൺപതിലും പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ള സഖാവ് വി എസ് ഗവൺമെന്റ് കാലത്തും എല്ലാം നടപ്പാക്കിയത്. ഇപ്പോഴും അത് തന്നെയാണ്. സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നതും വികസനത്തെ സംബന്ധിച്ചുള്ള ഇടതുപക്ഷത്തിന്റെ കാര്യപരിപാടിയാണ്. ഇവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇടതുപക്ഷവും വലതുപക്ഷവും വികസനത്തെക്കുറിച്ച് എല്ലാവരും പ്രസംഗിക്കും, പക്ഷേ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസമുണ്ട്. എന്താണ് ഇടതുപക്ഷത്തിന്റെ വികസന കാഴ്ചപ്പാട്? ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന വികസനത്തിന്റെ കാഴ്ചപ്പാട് അത് സമഗ്രമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്.
റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആസ്പത്രി കെട്ടിടങ്ങൾ, മറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ ഒക്കെ വർദ്ധിപ്പിക്കണം. അതോടൊപ്പം സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലെ ജനവിഭാഗങ്ങളുടെ സാമ്പത്തികവും സാമൂഹ്യവും സാംസ്കാരികവുമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവണം. അപ്പൊ അതീവ ദാരിദ്ര്യം ഇല്ലാതാക്കണം. അവർക്ക് ഗവൺമെന്റ് സഹായം ചെയ്യണം. ദാരിദ്ര്യത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കണം. അതുപോലെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണം. അതുപോലെ ഈ നാട്ടിലെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടി എല്ലാവർക്കും സർക്കാർ ജോലി കൊടുക്കാൻ പറ്റില്ല. അതേസമയം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ തൊഴിലവസരം വർദ്ധിപ്പിക്കണം. ഇങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടാണ് ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഓരോ ഘട്ടത്തിലും നടപ്പാക്കിയത്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനാറിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോ സാമൂഹ്യക്ഷേമ പെൻഷൻ അറുന്നൂറ് റുപ്യായിരുന്നു. അത് ആയിരത്തി അറുന്നൂറ് റുപ്യായിട്ട് വർദ്ധിപ്പിച്ചു. സഖാവ് പിണറായി പ്രഖ്യാപിച്ചു, ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വർദ്ധിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അതാണ് വികസന കാഴ്ചപ്പാടിന്റെ സമഗ്രമായിട്ടുള്ള നിലയിലുള്ള പ്രയോഗം ഇങ്ങനെയാണ്. റോഡുകളും പാലങ്ങളും സ്കൂൾ കെട്ടിടങ്ങളും ആസ്പത്രി കെട്ടിടങ്ങളും ഒക്കെ വികസിപ്പിച്ചു. വലിയ മാറ്റമാണ് ഉണ്ടായത്. എൺപതിനായിരം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഈ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കി. അതാണ് വലതുപക്ഷത്തെ ബേജാറാക്കുന്നത്. എന്ന് മാത്രമല്ല, അഞ്ചു കൊല്ലം ഭരിച്ചാൽ പിന്നെ ഇടതുപക്ഷത്തിന് തുടർഭരണം കിട്ടില്ല എന്നാണ് വലതുപക്ഷം ധരിച്ചു വച്ചിരുന്നത്. കോൺഗ്രസ്സുകാരും ലീഗുകാരും കാത്തിരുന്നു. പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ അഞ്ചു കൊല്ലം ഭരിച്ച് ഇരുപത്തൊന്നിൽ പുതിയ തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ തങ്ങൾക്ക് അധികാരം കിട്ടുമെന്നാണ് കോൺഗ്രസും ലീഗും പ്രതീക്ഷിച്ചിരുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ അപവാദ പ്രചരണങ്ങളാണ് അവർ നടത്തിയത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അല്ലേ? അപവാദ പ്രചരണങ്ങൾ. ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഭരണ നേതൃത്വം അഴിമതി വിമുക്തമാണ് എന്നെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കും. എന്നാൽ ഏതെങ്കിലും ആരോപണം ക്ലച്ച് പിടിച്ചിട്ടുണ്ടോ? അതെല്ലാം സോപ്പ് കുമിള പൊട്ടുന്നത് പോലെ പൊട്ടിപ്പോയതാണ് അനുഭവം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു പ്രചരിപ്പിച്ചിരുന്നത്? സ്വർണ്ണക്കടത്ത്, അല്ലേ? വേദിയിലിരിക്കുന്നു കെ ടി ജലീൽ. അദ്ദേഹത്തെ പറ്റി എന്താ ആക്ഷേപം ഉന്നയിച്ചത്? ആ ഖുറാനിൽ സ്വർണം കടത്തിയെന്നാണ്. നികൃഷ്ടമായിട്ടുള്ള നിലയിലുള്ള ആരോപണം ഉന്നയിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർക്ക് യാതൊരു മടിയുമില്ല എന്നതിന്റെ തെളിവാണല്ലോ അത്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹം ബിരിയാണി ചെമ്പിൽ സ്വർണം കൊണ്ടുവന്നു വിദേശത്ത് നിന്ന്, അല്ലേ? എൻ്റെ പ്രസംഗം കേൾക്കുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും സി പി എം അനുഭാവികൾ മാത്രമല്ല, സി പി എമ്മിന്റെ എതിരാളികളായിട്ടുള്ള ആളുകളും ഈ പ്രസംഗം കേൾക്കുന്നുണ്ടാവും. അവരോട് ഞങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ജ്വല്ലറിയിൽ പോയി സ്വർണം വാങ്ങാറുണ്ടല്ലോ അല്ലേ? എല്ലാവരും പോയിട്ട് സ്വർണം വാങ്ങും. ആരെങ്കിലും ബിരിയാണി ചെമ്പ് എടുത്തിട്ട് പോകാറുണ്ടോ? ആ ബിരിയാണി ചെമ്പിൽ പിണറായി വിജയൻ സ്വർണം കടത്തും. ഇങ്ങനെ നികൃഷ്ടമായിട്ടുള്ള നിലയിൽ സി പി എമ്മിനെതിരായിട്ടാവുമ്പോ എന്തും പറയാം എന്നുള്ള ഒരു പൊതുബോധം കേരളത്തിൽ വളർത്തിയെടുക്കാൻ കേരളത്തിൽ ചില പത്രങ്ങളുണ്ട്. മാതൃഭൂമി, മനോരമ, പിന്നെ ചാനലുകൾ. അപ്പൊ കേരളത്തിലെ ഈ വിരുദ്ധന്മാരുടെ ചേരി ചെറുതല്ല. കോൺഗ്രസും ലീഗും ബി ജെ പിയും മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരുടെ ശക്തിക്കൊപ്പം കേരളത്തിലെ അച്ചടിപ്പത്രങ്ങളുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. ഇവരൊക്കെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അഞ്ചു വർഷം സഖാവ് പിണറായി അധികാരത്തിലേറ്റ് ഭരണം തുടർന്നതിന് ശേഷം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ കേരളം അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ ഒന്ന് നിങ്ങൾ ഓർത്തു നോക്കൂ. വെള്ളപ്പൊക്കം വന്നു, ഫലപ്രദമായിട്ടുള്ള ഭരണ നേതൃത്വം. കോവിഡ് മഹാമാരി വന്നു. എന്തായിരുന്നു എല്ലാവർക്കുമുള്ള ഭയപ്പാട്? ലോകമൊട്ടാകെ അമ്പത് ലക്ഷം ആളുകൾ മരണപ്പെട്ട ഒരു മഹാമാരിയാണ് കോവിഡ്. ആ കോവിഡ് വന്നപ്പോ ആ മരണസംഖ്യ പരമാവധി കുറച്ചു കൊണ്ടുവരാ കൊണ്ടുവരാൻ കേരളത്തിലെ പിണറായി സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നടപടി, അതിൻ്റെ നേതൃത്വത്തിൽ കൈക്കൊണ്ടിട്ടുള്ള സമീപനങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന കാര്യമല്ലേ? നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് സർക്കാരിന് മുന്നനുഭവമില്ലാത്ത ദുരന്തങ്ങൾ വരുമ്പോൾ ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാവുക, ജനങ്ങളെ സംരക്ഷിക്കാനാവുക എന്നതിൻ്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമായിരുന്നില്ലേ കോവിഡ് കാലത്ത് നമ്മൾ കണ്ടത്? അന്ന് വൈകുന്നേരം ആറു മണിക്ക് എല്ലാ ദിവസവും സി പി എമ്മുകാരും സി പി എം അല്ലാത്തവരും ലീഗുകാരും ബി ജെ പിക്കാരും ഒക്കെ ടെലിവിഷന്റെ മുമ്പിൽ കാത്തു നിന്നു മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കാൻ. ഭീതിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഒരു ഭരണ നേതൃത്വം എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നതിന്റെ ഉത്തമമായിട്ടുള്ള മാതൃകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനൂടെ ഈ സമൂഹമാകെ ശ്രമിച്ചത്. എല്ലാ പാർട്ടിക്കാരും പിണറായി വിജയൻ എന്ത് പറയുന്നു, മുഖ്യമന്ത്രി എന്ത് പറയുന്നു, ഈ കോവിഡ് മഹാമാരി വലിയ ഭീതി വിതച്ചുകൊണ്ട് മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് നേതൃത്വം കൊടുക്കാൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു ഭരണാധികാരി കാണിക്കേണ്ട ഇച്ഛാശക്തി അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നടപടികളിലൂടെ നമുക്ക് അനുഭവമായി.
അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോ നുണപ്രചരണങ്ങളും അവാദ പ്രചരണങ്ങളും എല്ലാം ഉണ്ടായിട്ടും കേരളത്തിലെ പൊതുബോധ മനസ്സിൽ എൽ ഡി എഫ് ഭരണം വീണ്ടും വരണം എന്ന ഒരു തോന്നലുണ്ടായി. അതനുസരിച്ചുള്ള ജനവിധി ഉണ്ടായി. ഇത് കേരളത്തിലെ ഇടതുപക്ഷ വിരുദ്ധന്മാരെ വല്ലാതെ വിരളി പിടിപ്പിച്ചു. അവര് ഒരു ഇടതുപക്ഷ വിരുദ്ധ ജ്വരത്തിലാണ്. നിങ്ങൾ നോക്കൂ, രണ്ടാം സർക്കാർ വന്നപ്പോ എന്താണ് പ്രചരണം? ഒന്നാം സർക്കാർ നല്ല സർക്കാരാണ് അല്ലേ? ആ ഒന്നാമത്തെ പിണറായി സർക്കാർ നല്ല സർക്കാരാണ്. ഈ ഒന്നാം സർക്കാരിനെതിരായിട്ട് ഈ മനോരമയും മാതൃഭൂമിയും ഒക്കെ എന്തൊക്കെ നുണകളാ പ്രചരിപ്പിച്ചത്. അത് കേരളത്തിലെ ജനാധിപത്യ വേദികളിൽ വിലപ്പോയില്ല എന്ന് മാത്രം. ജനവിധിയിൽ ഈ പത്രങ്ങളും വലതുപക്ഷവും നടത്തിയിട്ടുള്ള എല്ലാ നുണപ്രചരണങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് തുടർഭരണത്തിന് വിധിയുണ്ടായി. ഇത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധന്മാരെ വല്ലാതെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു. ഈ ഇടതുപക്ഷ വിരുദ്ധ ജ്വരമുണ്ടല്ലോ, ആ ജ്വരം പിടികൂട്ടിയ പിടികൂടിയ ആളുകൾ രണ്ടാം സർക്കാർ വന്നപ്പോ പുതിയ പുതിയ പ്രചരണങ്ങൾ അവരേറ്റെടുത്തു. ഞാനതിൻ്റെ ആ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പക്ഷേ ഈ രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ന് വരെ, ഒന്നാം സർക്കാർ അധികാരമേറ്റത് മുതൽ നമ്മുടെ നാടിനു വേണ്ടി സി പി എം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ എന്ത് നടപടികൾ സ്വീകരിച്ചു എന്നത് എല്ലാവരും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണ്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമഗ്രമായിട്ടുള്ള വികസന കാഴ്ചപ്പാട് നടപ്പാക്കി. ആ വികസന കാഴ്ചപ്പാടിന്റെ ഭാഗമായി പാവപ്പെട്ടവരുടെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, സാമൂഹ്യമായിട്ടുള്ള അഭിവൃദ്ധി അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നടപടികൾ ശക്തിപ്പെടുത്തി. പക്ഷെ അങ്ങ് ഒരു ഭരണാധികാരി ഇരിക്കുന്നു. ആരാണ്? നരേന്ദ്രമോദി അല്ലേ? ആ നരേന്ദ്രമോദി ഈ കേരളത്തിൽ നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ വേറിട്ട ഈ വികസന കാഴ്ചപ്പാട് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുന്നത് എന്ന് സസൂക്ഷ്മം വിലയിരുത്തുകയാണ്. അവരവിടെ മോദി ഒറ്റക്കല്ല, പിന്നെയോ അതിന്റെ ബുദ്ധി രാക്ഷസന്മാരുടെ ക്യാമ്പുണ്ട്. അവരാലോചിച്ചു, എന്താണ് ഈ കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നത്? രാജ്യത്ത് പലയിടത്തും കോൺഗ്രസിന്റെ സംസ്ഥാന സർക്കാരുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന സർക്കാരുണ്ട്. അവർക്കൊന്നും നടപ്പാക്കാൻ കഴിയാത്ത ഒരു വികസന പരി പരിപ്രേക്ഷ്യം ഈ കേരളത്തിൽ നടപ്പാക്കുന്നു. അപ്പൊ നോക്കുമ്പോ എന്താണ്? ബഡ്ജറ്റിന് പുറത്ത് വരുമാനമുണ്ടാക്കി റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, ആസ്പത്രി കെട്ടിടങ്ങൾ, പശ്ചാത്തല സൗകര്യങ്ങൾ വരുന്നു. എൺപതിനായിരം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നു, ബഡ്ജറ്റിന് പുറത്ത് വരുമാനം ഉണ്ടാക്കിക്കൊണ്ടാണ്. അപ്പൊ മോദിയും കൂട്ടരും തീരുമാനിച്ചു, ഇതാണ് നിങ്ങളുടെ പരിപാടി അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യായിട്ട് പെൻഷൻ വർദ്ധിപ്പിക്കും. ആ പെൻഷൻ കൃത്യമായി കൊടുക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അറുന്നൂറ് റുപ്യ പെൻഷൻ പോലും കൊടുക്കാൻ മാസങ്ങൾ കുടിശ്ശിക വെച്ചു. ഒന്നര കൊല്ലം കുടിശ്ശികയാക്കി ഉമ്മൻചാണ്ടിയുടെ ഭരണം. ഇപ്പോ മാസാമാസം കൊടുത്തു വരുന്നു. അതിന് പെൻഷൻ കമ്പനിയെ ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പൊ മോദിയും കൂട്ടരും കണക്കൂട്ടി പറഞ്ഞു, ഓ ഇതാ നിങ്ങളെ പരിപാടി അല്ലേ, ബഡ്ജറ്റിന് പുറത്ത് വരുമാനമുണ്ടാക്കി വികസന പ്രവർത്തനം, പെൻഷൻ ഇതുപോലെ സമാഹരിച്ചുകൊണ്ട് കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കുക, ഇപ്പൊ ആയിരത്തി അറുന്നൂറ് എന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയായിട്ട് വർദ്ധിപ്പിക്കുക. അവർ മനസ്സിൽ പറഞ്ഞു, ഇതാണ് ഇടതുപക്ഷക്കാരുടെ പരിപാടിയെങ്കിൽ അത് ഞങ്ങൾ പൊളിക്കും. അതിനുവേണ്ടി സാമ്പത്തികമായിട്ട് ഞെരുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു അല്ലേ? സാമ്പത്തികമായിട്ട് ഞെരുക്കാൻ വേണ്ടി കേരളത്തിന് അർഹമായിട്ടുള്ള നികുതി വിഹിതം പോലും തരാത്ത നിലപാട്. രണ്ടാമതായിട്ടോ ബഡ്ജറ്റിന് പുറത്ത് വരുമാനമുണ്ടാക്കി നേരത്തെ പറഞ്ഞിട്ടുള്ള വികസന കാഴ്ചപ്പാട് നടപ്പാക്കുന്നതിനെ തടസ്സം സൃഷ്ടിക്കും വിധം ഈ കിഫ്ബിക്കും പെൻഷൻ കമ്പനിക്കും വേണ്ടി എടുക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിൽപ്പെടുത്തി എന്ന് മാത്രമല്ല, മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ്. ഇതാണ് മോദി സർക്കാർ ചെയ്തത്. പണ്ട് കോൺഗ്രസ് നടത്തിയിരുന്ന ആ വിരുദ്ധ നടപടികൾ, കേരള വിരുദ്ധ നടപടികൾ, പാവപ്പെട്ടവനെതിരായിട്ടുള്ള നടപടികൾ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത് മോദിയും കൂട്ടരുമാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, ഈ കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് വയനാട് ദുരന്തം ഉണ്ടായത്. അതിവർഷം പലയിടത്തും ദുരന്തങ്ങൾ വിതച്ചു. വയനാട് അതിൻ്റെ ബീഭത്സമായിട്ടുള്ള അനുഭവം പ്രത്യക്ഷമായത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായി. എത്രയോ മനുഷ്യാത്മാക്കൾ മണ്ണിനടിയിലായി. കുറേ ആളുകളുടെ ശവശരീരം കിട്ടി. ചിലരുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയത്. വീടുകളും സ്വത്തുവകകളുമെല്ലാം നശിച്ചു. അത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് കേരളം ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. നിയമസഭ പ്രമേയം പാസാക്കി. അതിനിടയിൽ നമ്മുടെ പ്രധാനമന്ത്രി വരുന്നു അല്ലേ, മോദി വരുന്നു. ഇവിടെ വയനാട്. ഈ മോദിയെക്കുറിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിൽ ടെലിവിഷൻ കാണുന്ന പ്രേക്ഷകർക്ക് മുമ്പിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ അവതരിപ്പിച്ചിരുന്നത്? ഒരു പരസ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാം. മോദിയെക്കുറിച്ചുള്ള ഒരു പരസ്യം അല്ലേ, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നു. ആ പെൺകുട്ടിക്ക് കാൽമുട്ടിന് വേദന. അപ്പോ അമ്മ പെൺകുട്ടിക്ക് വേദന സംഹാരി പുരട്ടി കൊടുക്കുന്നു, പെയിൻ ബാം. അപ്പോ പരസ്യവാചകം, മക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് അമ്മമാർ.
അപ്പോ അടുത്ത പരസ്യവാചകം, അമ്മമാർക്ക് സംരക്ഷണം കൊടുക്കുന്നതാ. അപ്പോ താടിയോടുകൂടിയുള്ള മോഡി വരുന്നു. ഇതല്ലേ പരസ്യം നമ്മളെല്ലാം കണ്ടത്? എവിടെ പോയി മോഡി നിങ്ങളുടെ അമ്മമാരുടെ സംരക്ഷണ താല്പര്യം? രാജ്യത്തുടനീളമുള്ള അമ്മമാർക്ക് സംരക്ഷണം കൊടുക്കും എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചുകൊണ്ട് പരസ്യം കൊടുത്തിട്ടുള്ള മോദി, ബി ജെ പിക്കാരെ, ഈ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് സത്യമെങ്കിലും നിങ്ങൾ അംഗീകരിക്കുമോ? ജൂലൈ മുപ്പതിന് ദുരന്തമുണ്ടായി. അവിടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദൈനംദിനമായിട്ടുള്ള ഇടപെടലുണ്ടായി. നാല് മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ക്യാമ്പ് ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനം, അതുപോലെ ദുരിതാശ്വാസ പ്രവർത്തനം ഒക്കെ നടത്തി. മോദി അവിടെ വന്നു. അപ്പോ മാധ്യമങ്ങളൊക്കെ റെഡി, ക്യാമറയുമായിട്ട് മോദിക്ക് നേരെ. അത് നാട്ടുകാരെയൊക്കെ കാണിച്ചു. അദ്ദേഹം ദുരന്ത ഭൂമി സന്ദർശിച്ചു. ഒടുവിൽ ആസ്പത്രിയിൽ പോയി. അവിടെ നോക്കുന്നു, ഒരു കുഞ്ഞ്, ഈ ദുരന്തത്തിന് വിധേയമായിട്ടുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട കുഞ്ഞിനെ കണ്ടപ്പോ മോദിക്ക് വല്ലാതെ സ്നേഹം തോന്നി എന്നാണ് പത്രങ്ങൾ എഴുതിയത്, അല്ലേ? എന്നിട്ട് ആസ്പത്രി കിടക്കയുടെ അടുത്ത് പോയി ആ കുഞ്ഞിനെ എടുത്തു. ആ കുഞ്ഞിന് താടിയോട് കൂടിയുള്ള മോദിയുടെ ഉമ്മ, അല്ലേ? ഇതെല്ലാം കൊടുത്തല്ലോ. ഈ സംസ്ഥാനം ആവശ്യപ്പെട്ടത്, മോദിജി, ഇത് ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡം അനുസരിച്ച് ഒരു ദുരന്തമായി പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്തമായാലും തരക്കേടില്ല, ഏത് ദുരന്തമായാലും തരക്കേടില്ല, ഇതിന്റെ പ്രാധാന്യത്തിനനുസരിച്ച് ദുരന്തമായി പ്രഖ്യാപിക്കണം. ആ ദുരന്ത ബാധിതർക്കുള്ള കടം എഴുതിത്തള്ളണം. എന്ന് മാത്രമല്ല, പുനരധിവാസ പ്രവർത്തനം ഫലപ്രദമായി നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കിട്ടണം. ഈ മൂന്ന് ആവശ്യങ്ങൾ സംസ്ഥാനം ഉന്നയിച്ചല്ലോ. സുഹൃത്തുക്കളെ, ഒരു ചില്ലിക്കാശ് കിട്ടിയോ ഈ കേരളത്തിന്? ഇപ്പൊ നൂറ്റേഴ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. നൂറ്റേഴ് ദിവസം പിന്നിട്ടിട്ടും ചില്ലിക്കാശ് പോലും നമ്മുടെ സംസ്ഥാനത്തിന് തരാതെ ഈ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ അങ്ങേയറ്റം ദ്രോഹിക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടത് എന്നതുകൂടി നാം ഇതുമായി കൂട്ടി വായിക്കണം. അപ്പൊ നേ നമ്മുടെ നേരട കേരളത്തിലെ വികസനത്തിനു വേണ്ടിയുള്ള കാഴ്ചപ്പാടിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഡൽഹിയിൽ നടക്കുന്നത്. അതിൽ ഈ നാട്ടിലെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടെന്താണ്? അത് നമ്മൾ ചിന്തിക്കണ്ടേ? കോൺഗ്രസ്സുകാർ ആരുടെ കൂടിയാണ്? മോദിയുടെ കൂടിയാണ്. കേരളത്തെ ദ്രോഹിക്കട്ടെ എന്നാണ്.
വയനാട് ദുരന്തത്തിന്റെ അവസരത്തിൽ കോൺഗ്രസ്സുകാർ പറഞ്ഞു, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം, കേന്ദ്രത്തോട് ശക്തമായിട്ട് ആവശ്യപ്പെടണം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള, സംസ്ഥാനത്തിനെതിരായിട്ടുള്ള, സംസ്ഥാനത്തെ ദ്രോഹിക്കുന്ന, ഒരു ചില്ലിക്കാശ് പോലും സഹായം തരാത്ത മോദി സർക്കാരിന്റെ നിലപാടിനെ ശക്തമായിട്ട് അപലപിക്കാൻ കോൺഗ്രസ് ഉണ്ടോ? അവർ മിണ്ടുന്നില്ല. കാരണം എൽ ഡി എഫ് സർക്കാരിനെ ദ്രോഹിക്കട്ടെ, അതുവഴി ജനങ്ങൾ അതിന്റെ വിഷമങ്ങൾ അനുഭവിക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു കാര്യവുമില്ല എന്ന മട്ടിലാണ് ഈ കേരളത്തിലെ പ്രതിപക്ഷം. അതാണ് വലതുപക്ഷത്തിന്റെ കാഴ്ചപ്പാട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്റെ വികസനം അതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. നാടിന് വികസനം വന്നാൽ ഓരോ പഞ്ചായത്തിനും വികസനം നടക്കും, ഓരോ മുനിസിപ്പാലിറ്റിയിലും വികസനം നടക്കും, ഓരോ വാർഡിലും വികസനം നടക്കും. സമഗ്രമായിട്ടുള്ള വികസനമാണ്. അത് പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താലും ഭരണപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താലും ആ വികസന പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടത്തണം. പക്ഷെ നമ്മളെ സാമ്പത്തികമായിട്ട് ഞെരുക്കുകയാണ് മോദി സർക്കാർ. ആ സാമ്പത്തികമായിട്ട് കേരളത്തെ ദ്രോഹിക്കുന്ന ഈ നിലപാടിനെ കോൺഗ്രസിനെ പോലെയുള്ള പ്രതിപക്ഷ കക്ഷികൾ എന്താണ് സമീപനം കൈക്കൊള്ളുന്നത് എന്ന് ഞാൻ സൂചിപ്പിച്ചു. ഇവിടെയാണ് ഇടതുപക്ഷ വിരോധം കാരണം നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടാണ് കേരളത്തിലെ വലതുപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഒരുപറ്റം മാധ്യമങ്ങൾ.